സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ 320 രൂപയെ കുറഞ്ഞിട്ടുള്ളൂ. 71,160 ഉണ്ട് പവന്, ഗ്രാമിന് 8,895. ശരിക്കും ഇതിനേക്കാളും വലിയ സംഖ്യ കുറയണമായിരുന്നു. എങ്ങനെ കറക്റ്റ് കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ അതേ കുറച്ചിട്ടുള്ളൂ, അതിൽ ആശ്വസിക്കാം. ഗോൾഡ് ഇനി കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് ഗൈസ്, ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് തുറന്നതോടുകൂടി വീണ്ടും കുറച്ചും കൂടി ആൾക്കാർ ലാഭം എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വൻ രീതിയിലുള്ള ഒരു സെൽ ഓഫ് നടന്നിട്ട് അത്രയ്ക്ക് തകർന്നേക്കായിരുന്നു. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് ഇനി പോകുമോ എന്നുള്ളതാണ്. നല്ല വലിവാണ് താഴെ നിന്ന് വരുന്നത്. അപ്പോൾ അത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഗോൾഡ് ശ്രമിക്കുന്നുണ്ട്. ഗോൾഡ് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ വാക്ക്, I mean gold investors, I mean അവർ വാങ്ങുന്നുണ്ട്, ബൈയിങ് ഓർഡേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ കയറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു നല്ലൊരു സന്തോഷ വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാന വാർത്ത വന്നതാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ. അതിൽ സീസ് ഫെയർ ടാക്സും ഇന്നലത്തെ FOMC മിനിറ്റ്സും, ഇന്നലത്തെ FOMC മിനിറ്റ്സിൽ ശരിക്കും ഇൻഫ്ലേഷൻ അൺസർട്ടനിറ്റിയും റെസഷനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ജോബ് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യമൊക്കെ. പക്ഷേ റേറ്റ് കട്ട് നടത്താൻ മെയ് 6-ന് തയ്യാറല്ല. അതിൻ്റെ സൂചന മെയ് 6-ലേക്കുള്ള റേറ്റ് കട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അതിൽ റേറ്റ് കട്ട് നടത്തുന്നില്ല, ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ. അപ്പോൾ ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് ആയി കടക്കുമ്പോൾ ഗോൾഡ് എന്താവും, ഒരു ഷോർട്ട് ടേം ബേസിസിൽ ഒരു ഡിക്ലൈൻ ഉണ്ടാവും. ആ ഡിക്ലൈനാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്നാൽ ലോങ് ടേം ആസ്പെക്റ്റിൽ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഇൻഫ്ലേഷൻ ഉയർന്നു കൊണ്ടേയിരിക്കുന്ന പറഞ്ഞതും അതൊക്കെ എന്താ അൺസർട്ടനിറ്റി ഉണ്ടുള്ളതൊക്കെ ഗോൾഡിന് അഡ്വാൻറ്റേജാണ്. ആ ഒരു ഡിക്ലൈനായിട്ട് ഇതിനെ കണ്ടാൽ മതി. പിന്നെ ആ നമ്മൾ FOMC minutes പറയുമ്പോൾ എപ്പോഴും അല്ല ഒന്നൊന്നിനെ മറയാക്കിയിട്ടായിരിക്കും എപ്പോഴും ഓരോന്ന് പ്രവർത്തിക്കുക. ഇപ്പോൾ ഈ FOMC മിനിറ്റ്സിൻ്റെ മറ എന്നുള്ളൂ, അതിൽ വന്നത് ഇതാണ്. അത് ഒറ്റയടിക്ക് ഇൻവെസ്റ്റേഴ്സിന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഒരു സീസ് ഫയർ ടാക്സ് അവിടെ അതിന് ജൂൺ 2-ന് റഷ്യ റെഡി ആയതാണ്. ഇനി ഉക്രൈൻ്റെ നിന്ന് മറുപടി കിട്ടേണ്ടിയിരിക്കുന്നു, എന്നിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ജൂൺ 2 വരെ എന്താവില്ല, ഈ ഒരു സീസ് ഫയർ ടാക്സുമായിട്ട് മുന്നോട്ട് അതിൻ്റെ അപ്ഡേറ്റ്സുകളും വരികയാണെങ്കിൽ അത് വലിയ രീതിയിൽ ഉയരാനുള്ള സാധ്യതകൾ കമ്മിയാണ്. ഇനിയിപ്പോൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ നാളെ വരാനുണ്ട്. ഇന്നിപ്പോൾ ഇനി വലിയൊരു കുലുക്കണ ഡേറ്റ ഒന്നും വരാനില്ല.